കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ തിറവെള്ളാട്ട് മഹോത്സവം ജനുവരി 2 വെള്ളിയാഴ്ച രാവിലെ 8-ന് തൃപ്രയാർ തേവരുടെ സന്നിധിയിൽ പൂജിച്ച തിരുവാഭരണങ്ങൾ, അഭിഷേക കാവടി, തെയ്യം, തിറ, ചിന്തുപാട്ട്, ശിങ്കാരിമേളം എന്നീ ദൃശ്യവാദ്യ കലാരൂപങ്ങളുടെ അകമ്പടിയോടെ ഘോഷയാത്രയായി 10 മണിയോടെ കാനാടിക്കാവിൽ എത്തിച്ചേരുകയും.
കഥാകൃത്തുക്കളുടെ കൂട്ടായ്മയായ ഒരു കഥ പറയാം ഗ്രൂപ്പിന്റെ സമാഗമം പരിപാടി മതിലകത്ത് നടന്നു. കഥാകൃത്ത് പി സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. സുരേന്ദ്രൻ മങ്ങാട്ട് അധ്യക്ഷത വഹിച്ചു. കഥാകൃത്ത് അബു ഇരിങ്ങാട്ടിരി, എഴുത്തുകാരി അജിത്രി, ഗ്രന്ഥകാരൻ രാകേഷ് നാഥ്, സുനിൽ പി മതിലകം, ഉണ്ണി അഷ്ടമിച്ചിറ എന്നിവർ സംസാരിച്ചു. ഒരു കഥ പറയാം സാഹിത്യ പുരസ്കാരം സുരേന്ദ്രൻ മങ്ങാട്ടിന് പി സുരേന്ദ്രൻ സമർപ്പിച്ചു. മിനി കഥാ മത്സര വിജയികളായ ആദർശ് പി സതീഷ്, ചന്തിരൂർ താഹ, നിജി പെങ്കി, സിദ്ദീഖ് അമ്പലപ്പുഴ എന്നിവർക്കുള്ള പുരസ്കാരങ്ങളും അദ്ദേഹം നിർവഹിച്ചു. രാകേഷ് നാഥ് രചിച്ച കഥാപോഷിണി, പ്രവാസ ജീവിതത്തിന്റെ കാണാപ്പുറങ്ങൾ എന്നീ പുസ്തകങ്ങളും ബഷീർ ഞാറക്കാട്ടിന്റെയും ബഷീർ താഴത്തയിലിന്റെയും പുസ്തകങ്ങളുടെ കവറുകളും ചടങ്ങിൽ പി സുരേന്ദ്രൻ പ്രകാശനം ചെയ്തു. വിവിധ ജില്ലകളിൽ നിന്നുള്ള 40-ഓളം കഥാകൃത്തുക്കളാണ് പരിപാടിയിൽ പങ്കെടുത്തത്.
ഇവിടെ ആവിഷ്കരിക്കപ്പെടുന്ന കുറേ കാര്യങ്ങൾ ഇന്ന് വിൽപ്പനയെ കുറിച്ച് ആലോചിക്കുന്നുണ്ട്. വിൽപ്പന കണക്ക് വെച്ചിട്ട് മഹത്വം നിശ്ചയിക്കപ്പെടാൻ ഇല്ലാത്തൊരു കാലം ഉണ്ടായിരുന്നു. ആ ഇല്ലാത്തൊരു കാലത്തും സരോജിനിയുടെ കടുങ്കൈ എന്ന് പറയുന്ന പുസ്തകം 10-10,000 കോപ്പി അത് ചന്തപ്പുറത്തിലൂടെ വിറ്റു. അവരാരും എഴുത്തുകാരാണെന്ന് ക്ലെയിം ചെയ്തിട്ടു. ഇപ്പൊക്കെ.